പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഡൽഹിയിലെത്തി. നമ്മുടെ ഡോക്ടർ ഇവിടെ ഉണ്ട്, മറ്റേ ഡോക്ടർ അകത്തുണ്ട്. ഇതേപോലെ ഇങ്ങനെ നമ്മൾ ബാഗ് വെച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഇവരിങ്ങനെ വന്ന് ചോദിക്കും, കൂലി വേണോ അത് വേണോ. ഫാമിലി അല്ലാതെ, അതായത് നമ്മൾ ഒറ്റക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ട് കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ഡൽഹിക്ക് വരികയാണെങ്കിൽ. ഇതാണ് നമ്മൾ ട്രെയിനിൻ്റെ നമ്പർ. ഈ ട്രെയിനിൻ്റെ നമ്പർ ഉണ്ട് 45 46. അങ്ങോട്ട് പോകുന്ന 45ഉം ഇങ്ങോട്ട് വരുന്ന 46. അതായത് ന്യൂഡൽഹിയിൽ നിന്ന് ഖത്തറേക്ക് പോവുകയാണെങ്കിൽ 45ഉം ഖത്തറിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 46. അതാണ് അതിൻ്റെ മീനിങ് കേട്ടോ. നമ്മൾ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഫാമിലിയും കിട്ടി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോവാണ്. ഇതേപോലത്തെ കുറേ ആൾക്കാർ വരും കേട്ടോ. അത് വേണോ അത് വേണോ വെച്ചോണ്ട് ഇതേപോലത്തെ ഓരോ ടീമുകൾ പിന്നാലെ കൂടിക്കഴിഞ്ഞാലേ പിന്നെ വളഞ്ഞൊട്ടിയ മാതിരിയാക്കാലോ. അപ്പോൾ അത് സൂക്ഷിക്കാം. പിന്നെ എസ്കുലേറ്റർ എല്ലാ സ്ഥലങ്ങളും ഉണ്ടാവില്ല. അതിയാമി ഓയ് സെറ്റല്ലേ അവിടെ? ഓയ്
ആ സെറ്റ്.
അവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കണ്ടോ, TTR ആണ് വിചാരിക്കും നമ്മൾ ഇവിടെ നിൽക്കണ്ട കഴിഞ്ഞാൽ. സംഭവം TTR അല്ല, ഇങ്ങോട്ട് നമ്മളങ്ങോട്ട് ബോറടിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ ഊബർ എടുക്കുക, പോവാ കേട്ടോ. പിന്നെ ലഗേജ് മാനേജ്മെന്റ് സൂക്ഷിച്ചില്ലാന്നുണ്ടെങ്കിൽ, എസ്കലേറ്റർ ഇല്ലെങ്കിൽ ഇതേപോലത്തെ കോണി കയറി ഇറങ്ങേണ്ടി വരും. എല്ലാ പ്ലാറ്റ്ഫോമിലും അതേപോലത്തെ എസ്കലേറ്റേഴ്സ് ഇല്ല. ഓക്കെ, ഇവിടെ കണ്ടോ, ഒറ്റയ്ക്ക് വന്ന് പെട്ട് കഴിഞ്ഞ സുഹൃത്തുക്കളെ വെറുതെ വിടൂല ഇവര്. അങ്ങോട്ട് പിന്നാലെ വന്ന് വെറുപ്പിക്കും, വണ്ടി വേണോ അത് വേണോ വെച്ചാണ്. അപ്പൊ ഒക്കെ പ്ലാൻ ചെയ്തിട്ട് വരിക, ഏറ്റവും ബെറ്റർ അതാണ്. ദിയാമി, നിന്റെ പേരെന്താ? ദിയാമി ഇൽമ പറ പറ, ഇവിടെ നോക്ക്. എന്ത് ആണോ? ഇവിടെ മുഖം ഡോക്ടർ ഏ ഡോക്ടർ. അപ്പോൾ ഒന്നെങ്കിൽ ഊബർ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ ഉണ്ടാവും, അവിടെ വരിക, ടാക്സി എടുക്കുക. ഓക്കെ, ഭാഷ അറിയാത്ത ഒരാൾ ഇല്ലെങ്കിൽ പെടും, ഉണ്ടെങ്കിൽ തന്നെ പെടും. ഓക്കെ, ഇവിടുന്ന് വണ്ടി കിട്ടാനേ വണ്ടിയൊക്കെ അവൈലബിൾ ആയിരിക്കും, പക്ഷെ ഇവര് ഭയങ്കര ചീച്ചിലാകാരം. അപ്പോൾ അത് സൂക്ഷിക്കുക. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മളിനി ഇന്ന് വേറെ പ്രോഗ്രാമൊന്നുമില്ല. അപ്പം പിന്നെ 4 5 6 7 ആൾ 8 ആൾക്കാരുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ റൂം ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നേരെ വണ്ടി വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇവിടെ നേരെ നമ്മളെ റൂമിലേക്ക് പോവാണ്. നമ്മളെ ആൾക്കാർ അവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ നേരെ ഇനി റൂമിലേക്ക് പോവാണ്. ഓക്കെ, ഉച്ചയ്ക്ക് ശേഷം പോലെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡൽഹി എയർപോർട്ടിലൂടെ പോയിക്കൊണ്ട് എയർപോർട്ടിന്റെ സൈഡിലൂടെ ഫ്ലൈറ്റ് നോക്കി അങ്ങോട്ടായി. അങ്ങനെ നമ്മൾ റൂമിലെത്തി സുഹൃത്തുക്കളെ, നമ്മളെ ഹോട്ടലിലെത്തി. ഇനി നമ്മൾ നേരെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വൈകുന്നേരം കാണാം.
ഗ്രാമിന്റെ കൂടെ ഉള്ള ലാസ്റ്റ് ഈവനിങ് ആണ്.
പോന്നാ.
വാ യാമി വാ. അപ്പൊ തട്ട.
അപ്പൊ നമ്മള് പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ട് പോകട്ടോ. ചിലപ്പോ ഒരുപാട് സാധനങ്ങൾ. ഇതൊക്കെ 99 ഉറുപ്പിക ഉള്ളൂ. ഇത് 109, 99 റുപ്യൻ്റെ ബാഗ് ലേഡീസിൻ്റെ 99 ഉറുപ്പിക കേട്ടോ, വെറും 99. 199. കുട്ടികളെ ബാഗ് 299. ഇങ്ങനത്തെ സാധനങ്ങൾക്ക് ഇതൊക്കെ 299. ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ 199. പിന്നെ buy 3 get 1 free. Shirt വെറും 699. എന്നാ
ഹലോ.
ആരത്? വരും വേണ്ട.
मैं नहीं है भाई, मैं नहीं।
നല്ല കുട്ടികൾ, നല്ല കുട്ടികൾ, നല്ല കുട്ടികൾ. ഫുൾ പർച്ചേസ് ചെയ്യും. ഐ അങ്ങനെ ഇടാൻ പാടില്ല, അങ്ങനെ ഇടാൻ പാടില്ല. അപ്പിഷ്ക്കോ. ഓ ഓ അയ്യോ, എന്നാ പോയിക്കോ, എന്നാ ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ.
ഒന്ന് വായിച്ചാൽ 200, രണ്ടെണ്ണം വായിച്ചാൽ 200.
പിന്നെ ഇതൊക്കെ 40% ഓഫ്, 40 രൂപ ഓഫ്. 299, 229, പിന്നെ 599, 399. ഇങ്ങനത്തെ പാൻറ്റിനൊക്കെ കേട്ടോ റേറ്റ് നല്ല കുറവുണ്ട്. നിങ്ങൾക്ക് ബാഗ് ഐറ്റംസ്, കുട്ടികളെ ഷൂ അങ്ങനെയൊക്കെയാണ് വാങ്ങുന്നത്. കുട്ടികളുടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ പിന്നെ കൂടുതലാണ്. ഇതൊക്കെ ഓൺലൈൻ എടുക്കാൻ ഏറ്റവും ബെറ്റർ. ഓക്കെ,
ഇങ്ങനെ ഇതിട്ട്
കേമി
എനിക്ക് പെട്ടി വേണ്ടേ?
ഓനെ കുറിച്ച് ഓനെ കുറിച്ചാണ്. ഷർട്ടുകളൊന്നും ഇല്ല, പക്ഷെ ചില കുട്ടികളുടെ ഉണ്ടല്ലോ, നല്ല രസമായിട്ടുള്ള കുറേ സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. ആ 449 ഉറുപ്പിയുള്ളൂ, 499.
ഉണ്ട്.
ആണോട്ടെ, ഇങ്ങോട്ട് നോട്ടെ, എൻ്റെ അടുത്ത് നോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് പർച്ചേസിങ് സെറ്റപ്പുകൾ കേട്ടോ. ഇനി പിന്നെ മാർക്കറ്റൊക്കെ ഉണ്ട്, മഴയും കാര്യങ്ങളും, പിന്നെ ചെറിയ കുട്ടികൾക്ക് സുഖമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാന്ദിനി ചൗക്കോ അല്ലാന്നുണ്ടെങ്കിൽ ചാന്ദിനി സരോജിനി പോകണില്ല. ഓക്കെ, പുലർച്ചെ 3:15 ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവരെ പറഞ്ഞേക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, എല്ലാവരും കുട്ടികളെയും മക്കളെയും കൊണ്ടൊക്കെ ഉണ്ട്. ആദിൽ വന്നിക്കണ്, ആദിൽ നാട്ടിലേക്ക് പോരുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ ക്ലിയർ ഇല്ലാത്തത്? ഓക്കെ, തിയാമി ഉറങ്ങുന്നുണ്ട്, പാത്തുമ്മ ഉറങ്ങുന്നുണ്ട്, ഇവിടെ അഫ്നാസ് ഭായി, അഫ്നാസ് ഭായിൻ്റെ പാത്തുമ്മ, ഇവിടെ വേറെ പാത്തുമ്മ, ഹിബ, പിന്നെ വലീദ് ഭായി പോലെ. എന്നാ വരും, വണ്ടി വന്നു, വണ്ടി വന്നു, വാ. വണ്ടി വന്നു കേട്ടോ, വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ലഗേജ് എടുക്കാൻ പോവാം. ഓക്കെ, ഇപ്പം നമ്മളിങ്ങനെ പോവാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. ഇവര് ഫുള്ള് ഒരു കഥയാണ്, വെറുതെ ഇല്ലാത്ത ടീമാണ്. അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ നോക്കി മക്കളെ, ഇവിടെ എങ്ങനെ പോണം? ബൈ തൊടാക്കിക്കറോ. ഒരമ്മ പെറ്റ മക്കളെ പോലെ. ഓ എന്റെ മോനെ സ്മെല്ല് ചെയ്തിട്ടില്ലേ എന്തായാലും എന്നാ നമ്മളെ നാടൊക്കെ നന്നാവോ. ഭയ്യാജി തോടാ ആക്കി കരോ, ജാനേ ദോ ജാനേ ദോ. ഇവിടെ അങ്ങോട്ട് പോവാ എന്റെ മോനെ, ജാനേ ദോ ദീദി. ഔ നല്ല വിയർത്തു. ലഗേജുകൾ എടുത്തിട്ടേ ഓടുകയാണ്. അപ്പോ ഇവിടെ വരുന്ന സമയത്തുണ്ടല്ലോ ഈ ആൾക്കാരൊന്നും നല്ലല്ലോ കേട്ടോ, തുറന്നങ്ങോട്ട് പറഞ്ഞത്. കാരണം ഓട്ടോ നമ്മളെ വണ്ടിക്ക് ഊബറിനാ വന്നത്. 300 ചില്ലാൻ കൊടുക്കേണ്ട കൊടുത്ത് ഇവരെന്നെ 600 രൂപ വാങ്ങിപ്പോയി. ഞാനാണ് അവിടെ നിന്ന് ഓടിയെത്തിയപ്പോൾ ഡ്രൈവറാരൻ പോയി. കാരണം അടിച്ചാൽ കൊല്ലു കിട്ടിയ.
നിസാമുദ്ദീനിലെത്തി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഈ സൈഡ് പിന്നെയും വൃത്തിയുള്ള ഏരിയ ആണ്. ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും ഉറക്കപ്പിച്ചിലാണ്. നമ്മൾ നേരെ ഇവിടുന്ന് നേരെ 12,618 മംഗള ലക്ഷദ്വീപിന് നേരെ കയറും. അതെ വാ ചെക്കൻ അതിൽ അടുത്ത് വാ. ഏയ് ഇലുമേ തിലാമേ തിയാമി ഇലുമേ. ഏയ് അവിടെ ഏയ് അപ്പൊ തന്നതിനെ സ്വീകരിച്ച് നമ്മളിതാ പോകുന്നു. സുഹൃത്തുക്കളെ, ഇത് ഞാനല്ല, ഫുള്ള് സൗണ്ട് വെച്ച് ഉണ്ടാക്കുന്നത്. നമ്മൾ മറ്റേ ഓരോടെ കാത്തുകിട്ടും പാവം. ഞാൻ ആദ്യം വന്ന് ഇറക്കിയില്ലേ, ഓരോടെ കാത്തുക്കുണ്ട്, ഓരോ വേഗം എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി വന്നു സുഹൃത്തുക്കളെ. ഇനി നമ്മൾ നേരെ ഇവരിൽ കയറി പോണ. എറണാകുളം മലയാളം കാണുമ്പോൾ ഇവർക്ക് സന്തോഷാവുണ്ട്. 12,610
അല്ല, ഇത് ഇവിടെ സ്റ്റാർട്ടിങ്.
വണ്ടി നിൽക്കും, നിന്നിട്ട് കയറാം. ഓക്കെ, ഓടി കയറി കഴിഞ്ഞാൽ പെടും. അപ്പൊ നമ്മൾ സീറ്റ് കയറി. ഇതാണ് നമ്മളെ സെക്കൻഡ് AC-യിലാട്ടോ ഇത് പോണത്. ഞാൻ നാട്ടിലേക്കില്ല, നമ്മൾ കുറച്ച് പരിപാടികളുണ്ട് Voyagergramിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് തീരുമാനമൊക്കെ വേണ്ടി ഡൽഹിയിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് വരും. എന്നിട്ട് അടുത്ത ടീം ഇങ്ങോട്ട് പോരാണ്ട്, അപ്പോൾ ഇങ്ങോട്ട് പോരും. ഓ പിച്ചും പയ്യൊക്കെ പറയുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാൻ വേണ്ടി കടന്നിരുന്നു. മേത്താടിയൊക്കെ വലുതായപ്പോൾ ഇതിന് ഇതാണ് വിഷയം. നാട്ടിൽ നിൽക്കുമ്പോൾ ഫുള്ള് സെറ്റ് ചെയ്താണ്ട് നിൽക്കും, ഇവിടെ വരുമ്പോൾ വീണ്ടും താടി. ആർക്കും അതൊക്കെ നോക്കാൻ നേരം. മുടി ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റണം. ഇൻസ്റ്റാഗ്രാമിൽ കല്യാണം കഴിക്കുന്നത് കണ്ടിട്ടിട്ടിട്ട് ഇപ്പോൾ ആൾക്കാർ ഇനി പെണ്ണിട്ടാത്ത ഒരാളിതിൽ രൂപത്തിലൊക്കെ കാണുന്ന സുഹൃത്തുക്കളെ. കുറച്ചുകൂടി കഴിയട്ടെ, താടി നീട്ടി ഉണ്ടാവും. ആദ്യമൊക്കെ അങ്ങനെയാണ്. നമ്മളെ Voyagergram തുടങ്ങിയതിന് മുന്നേ ഫുള്ള് അങ്ങനെ താടിയൊക്കെ ഫുള്ള് നീട്ടി, താടി മുടിയൊക്കെ നീട്ടി അങ്ങനത്തെ ഒരു കോലത്തിൽ വേറെ സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് AC. Second AC-യിൽ ഇത് അപ്പർ, ഇത് ലോവർ, ഇത് ലോവർ, ഇത് അപ്പർ. പിന്നെ ഇത് സൈഡ് അപ്പർ, ഇത് side lower. SU SL U പിന്നെ എൽ, ഇതാണ് സീറ്റ് ഉണ്ടാവുക കേട്ടോ. AC sleeper ആകുമ്പോൾ, തേർഡ് AC ആകുമ്പോൾ ഇത് ഇവിടെ ആയിരിക്കും ഒന്ന്, ഇത് കുറച്ച് താഴെ രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ലഗേജുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റെയിൽവേ മെയിൻ്റനൻസ് ഒക്കെ എന്താ അണ്ടിലെ പണി അതിൽ കാട്ടുന്നത്? ഒരു പ്രോപ്പർ സാധനങ്ങളൊന്നുമില്ലാതെ എന്താലേ ആരോട് പറയുന്നത്? സിസ്റ്റം ഭയങ്കര കറപ്റ്റഡ് ആണ് നമ്മുടെ നാട്ടിൽ സത്യമായിട്ട്. ആരോട് പറയാനല്ലേ? ഇതാണ് തേർഡ് AC economy കേട്ടോ. നിങ്ങൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അവിടെ രണ്ടെണ്ണം അല്ലേ നിന്ന്, ഇതൊന്ന്, രണ്ട്, മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം, അങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി പോലെ ചാട്ടാക്കാൻ പറയും.
പോ പോ, ഇൻഷാ. സെറ്റാക്കാനായിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു ടോട്ടലി ട്രിപ്പൊക്കെ?
അൽഹംദുലില്ലാ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇനി നാട്ടിലും കൂടി എത്തിയാൽ ഉഷാറായി.
റാത്തേനു?
ഏ, റാഹത്താ.
Voyagergram ഓർക്കോ?
പിന്നല്ലാതെ, എന്നും ഓർക്കും.
കോട് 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 വന്നെ ഞാൻ കരയിപ്പിക്കും.
ഞങ്ങൾ ട്രിപ്പിന് മുന്നേ Voyagergram നോക്കിയിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടെ പോവാണ്. ഇതൊക്കെ ഉണ്ടോ, പുതപ്പ് വിരിപ്പൊക്കെ ഉണ്ട്. സെറ്റല്ലേ?
ഓ.
ഓക്കെ, ടാറ്റ അടിയാ.
ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റാ.
നമ്മളെല്ലാവരും യാത്ര പറയുകയാണ് പോലെ.
Thank you, thank you Voyagergram, very good experience.
How was? അവിടെ എങ്ങനെയായിരുന്നു?
അറിയോ, നല്ല
അടിപൊളി, സൂപ്പർ.
സെറ്റേനു?
എല്ലാം സെറ്റ് സെറ്റ്.
ഹാപ്പിനു?
നമ്മളെ വോയജറാമിന്റെ വേർത്ത് ആത്മീയ ഇയാളെ നോട്ട് ചെയ്ത് വെച്ചോട്ടാ.
ഇൻഷാ അല്ലാ, അടുത്ത യാത്രയിൽ കാണാം.
നമ്മളാദില് നമ്മളെ മക്കളെ സ്വന്തം ആദിൽ.
തന്നെ ഒരു സിയു പറഞ്ഞതാ.
ഒരു വരുമോ? ഒരു വരുമോ? ഒരു വരും, ഞാൻ പോവാണ്.
കൊടുക്ക്.
എന്താ മോനെ, ജാടയാണോ?
വെള്ളം വെള്ളം.
ഒരു വരുമോ?
ഉമ്മ കൊടുക്കടാ.
ഒരു വരുമോ?
ഒരു കിസ് കൊടുക്ക്.
ഒക്കെ പ്രൊമോഷനാണ്. അപ്പോ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഞാനൊന്ന് പോവാണ് പോലെ.
ഭയങ്കര മിസ്സായി പോയി.
സെറ്റല്ലേ?
സെറ്റ്, അടിപൊളി.
ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഞാൻ പോയി.
ചായ കുടിക്കൂല.
ചായയല്ലേ, കാപ്പിയാ?
അസ്സലാമു അലൈക്കും.
Thank you, ഞാൻ അയക്കാം.
ഓക്കെ, അപ്പോ എല്ലാരും ഇങ്ങോട്ട് തന്നെ എത്തി ഇന്നെ കാണാൻ വേണ്ടിട്ട്.
ലാസ്റ്റ് ആയിട്ടൊന്നുകൂടി.
കുട്ടികളൊക്കെ ഒന്ന് തോൽപ്പിച്ചാലോ?
തുളച്ചാ.
Failed attempt. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ട്രിപ്പിന്റെ വൈബുകൾ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. സങ്കടമാണ്.
എനിക്കിതെല്ലാം
അയ്യോ പാവം, സങ്കടം നീ.
അപ്പോൾ ടോട്ടലി എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പോൾ ഇൻഷാല്ലാ.
Double happy.
താത്ത കരയണ ഒരു ക്ലോസപ്പ് എടുക്കും. ബൈറ്റ് അടിക്കാത് താത്ത കരയണ.
ഇവ ഇന്നെ കുറെ വേദനിപ്പിച്ചിക്കണ്.
ഒരിക്കലും ഇല്ല.
അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരെയും ട്രെയിനിൽ കയറ്റി ഇരുത്തി. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോണം. 4:45 5:30-ക്കാണ് വണ്ടി എടുക്കുക. അപ്പോൾ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല, എല്ലാം ട്രെയിനിൽ കയറി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ നേരെ എന്ത് ചെയ്യാണ്, നമ്മളെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നല്ല ഉറങ്ങാണോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഒക്കെ ഒരു സപ്പോർട്ടാണ്. ഓക്കെ, ലൈക്കൊക്കെ ചെയ്യും.